ഞങ്ങൾ അന്ന് സുന്നത്തുൽ ജമാഅത്ത് അതിന്റെ ഭംഗം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവർ ഞങ്ങളുമായി ചില നിഷേധങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല. ഞങ്ങൾ ഖുർആൻ പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് അവരെ മുസ്ലിമില്ല. പിന്നെന്ത് മുസ്ലിം ലീഗ്? പിന്നെന്ത് മറ്റേത്?
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിന് കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ആ ഗൂഢാലോചനാ സംഘത്തിൻ്റെ സമസ്ത വിശദീകരണം എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ട രഹസ്യവും പരസ്യവുമായി രണ്ട് പാർട്ടായി സംഘടിപ്പിക്കപ്പെട്ട ആ പരിപാടിയിൽ പ്രഭാഷണം നടത്തിയ എൺപത്തി ഒമ്പതിൽ സമസ്ത പിളർത്താൻ വേണ്ടി ചെറുപ്പകാലഘട്ടത്തിൽ ചുറുചുറുക്കോടെ പ്രവർത്തിച്ച ആ ആശാന്മാർ തന്നെയാണ് അവിടെയും ഒരുമിച്ച് കൂടിയിട്ട് ഈ തുരപ്പം പണിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അവിടെ ഉയർന്നു കേട്ട ശബ്ദം മായനാജിയാണെങ്കിലും കല്ലായിക്കാരനാണെങ്കിലും മറ്റുള്ള പുത്തനഴിയും എല്ലാ അഴികളും പറഞ്ഞത് ശംസുൽ ഉലമ ശംസുൽ ഉലമ എന്നാണ്. ഈ പറയപ്പെട്ടവരൊക്കെ എന്നാണ് ശംസുൽ ഉലമ എന്ന് പറയാൻ തുടങ്ങിയത്? നമ്മളിത് കേൾക്കുമ്പോൾ മനസ്സിലാക്കും, ഇപ്പോൾ ലീഗുകാർക്കൊക്കെ അള്ളാ ശംസുൽ ഉലമ എല്ലാം ചാരുന്നത് അങ്ങോട്ടാണ്. ഏത് ചെണ്ടിത്തര ഇവർ ചെയ്താലും ഒക്കെ ശംസുൽ ഉലമന്റെ പിന്തുണ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചാരുകയാണ്. സമദ് പൂക്കോട്ടൂരാണെങ്കിലാവട്ടെ, അതുപോലെ എത്ര ആൾക്കാർ ഈ പറയുന്നവർക്കും പറയപ്പെടുന്നവരായ ഇ കെക്കും എൺപത്തഞ്ചിന് മുമ്പ് ഒരു ഭൂതകാലമുണ്ടായിരുന്നു. എൺപത്തി അഞ്ചിന് മുമ്പ് ഈ പറയപ്പെട്ട ഒരാൾക്കും ഇ കെ അബൂബക്കർ മുസ്ലിയാർ ശംസുൽ ഉലമ ആയിരുന്നില്ല. എന്തുകൊണ്ട്? അദ്ദേഹം ലീഗല്ലായിരുന്നു. പിന്നെ എൺപത്തഞ്ചിന് ശേഷം അദ്ദേഹം ലീഗിന്റെ പക്ഷം ചേർന്നപ്പോൾ അവർക്ക് എല്ലാ നിലക്കും അനുകരിക്കാൻ പറ്റുന്ന പണ്ഡിതനായി, ശംസുലുലമയായി. ഇത് കാപട്യമാണ്. ലീഗാണെങ്കിൽ അവൻ പരിശുദ്ധനും ശംസുലുലമയും. ലീഗാകുന്നതിന് മുമ്പ് അവൻ അണ്ടൻ അടകോടൻ, മനുഷ്യൻ ദുഷിച്ചാൽ മൃഗമാകും എന്ന അവസ്ഥ. അപ്പൊ കഴിഞ്ഞ ആ പരിപാടിയിൽ എല്ലാവരും ശംസുലുലമയിലേക്ക് ചാരുകയാണ്. എല്ലാം ശംസുലുലമയാണ് ഒരു ആസ്ഥാനമെന്ന്. എന്ന് മുതലാണ് ഇവർക്ക് ആസ്ഥാനമായത്? എന്നാൽ ശംസുലുലമക്ക് ഒരു ഭൂതകാലമുണ്ടായിരുന്നു. ലീഗല്ലാത്ത, ലീഗിനെ ശരിക്കും കശക്കിയെറിഞ്ഞതായ ഒരു കാലഘട്ടം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന വസ്തുത മനഃപൂർവ്വം മറച്ചു വെച്ച് പിന്നീട് ഇവർക്ക് ഓശാന പാടിയപ്പോൾ അദ്ദേഹം നല്ലയാളായി പരിണാമം പ്രാപിക്കുകയും ആ പരിണാമത്തെ എടുത്ത് വളർത്തി വലുതാക്കുകയും പിന്നെ എല്ലാ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെയും അങ്ങോട്ട് ചാരിയിട്ട് ആ പണ്ഡിതനെ കരുവാക്കാനുള്ള ശ്രമമാണ് അവരിതുവരെ നടത്തുന്നത്. ഇവരൊക്കെ ഈ പറയുന്ന ഈ ശംസുലമൊക്കെ കാണുമ്പോൾ എൺപത്തഞ്ചിന് മുമ്പ് ഇവരെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാൾ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ പറ്റി ശംസുലുലമ എന്ന് പറഞ്ഞിട്ടുള്ളത് തെളിയിച്ചാൽ അവർ പറയുന്നത് പോലെ നമുക്ക് ചെയ്യാൻ കഴിയും. ഒരു നോട്ടീസിലോ ഒരു പത്രത്തിലോ ഒരു സ്റ്റേജിലോ ശംസുലുലമ എന്ന് ഇവരിൽപ്പെട്ട ആരെങ്കിലും പറഞ്ഞതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? കഴിയുമെങ്കിൽ അതാണ് കേൾക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ അവർക്ക് എല്ലാത്തിൻ്റെയും ഒരു കരുവാക്കിയിട്ട് അദ്ദേഹത്തെ മാറ്റുന്നു. അതിനെക്കുറിച്ചുള്ളൊരു വിവരണമാണ്. ഈക്കക്ക് ഇവർ മറച്ചു വെച്ചതായ ഒരു ഭൂതകാലമുണ്ട്, അത് പുറത്ത് കൊണ്ടുവരികയാണ് തെളിവ് സഹിതം. എല്ലാവരും കേൾക്കുക. കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം രാഷ്ട്രീയ പാർട്ടികളിൽ പ്രത്യേകമായ ഒരു സംസ്കാരം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ട ഒരു പാർട്ടിയാണ് ലീഗ് എന്ന് നമുക്കറിയാം. ഏത് പാർട്ടിക്കാരും അവരെ വിമർശിക്കുന്നതിന് സ്വാഗതം ചെയ്യുന്നവരും തെറ്റുകൾ തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുമാണ് എന്ന് അനുഭവബോധ്യമുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന അക്ഷരാർത്ഥത്തിൽ ഇസ്ലാമിക താല്പര്യം ഒന്നും ഇല്ലാത്ത ആ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എതിരായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് സഹിഷ്ണുതാഭാവത്തോടുകൂടെ സ്വാഗതം ചെയ്യാനുള്ള ഒരു മനസ്സ് അവർക്കില്ല. ഞങ്ങളെ എതിർക്കാൻ പാടില്ല എന്ന ഒരു മനോഭാവമാണ് അവർക്കുള്ളത്. എതിർത്താൽ അവർ ശത്രുപാളയത്തിലുണ്ടാകും. അവരെ തേജോവധം ചെയ്യാൻ എല്ലാ അർത്ഥത്തിലും പാർട്ടി ശ്രമിക്കും എന്ന ഒരു കാഴ്ചപ്പാടാണ് അവർക്കുള്ളത്. മറ്റ് പാർട്ടികളിലുള്ള അണികളെപ്പോലെയും നേതാക്കളെപ്പോലെയുമല്ല അതിലുള്ളവർ. അണികളെന്ന് പറഞ്ഞാൽ നിയന്ത്രണമില്ലാത്തവരാണ്. പല സ്വഭാവക്കാരും രീതിയിലുള്ളവരുമുണ്ടാകും. അങ്ങനെയുള്ള അണികൾ ചെയ്യുന്നതൊന്നും പല പാർട്ടിക്കാരും നേതാക്കന്മാർ ശരിവെക്കുകയോ അംഗീകരിക്കുകയോ ഇല്ല. അവരെ തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. അതേസമയം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അണികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് തിരുത്തുന്നതിന് പകരം അവർക്ക് ന്യായീകരണം കൊടുക്കുവാനും അവർക്ക് കേസിലോ മറ്റോ ഒക്കെ പെട്ടാൽ, മൊത്തത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ കൊലപാതക പ്രശ്നത്തിലോ ഒക്കെ പെട്ടാൽ അതിനുവേണ്ടി സംരക്ഷണം നൽകുന്ന, അതിനുവേണ്ടി പണമൊഴുക്കുന്ന ഒരു ശൈലിയാണ് നേതൃത്വത്തിനുള്ളത്. ചുരുക്കത്തിൽ അണികൾ ചെയ്യുന്നതും നേതാക്കൾ ചെയ്യുന്നതും ഒരുപോലെയാണ് ആ പാർട്ടിയിൽ. മറ്റു പാർട്ടികളൊക്കെ അണികൾ ചെയ്യുന്ന വിവരമില്ലായ്മക്ക് കൂട്ടുനിൽക്കാറില്ല. ഇതുകൊണ്ടൊക്കെ വ്യത്യസ്തമായ ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് ഇക്കാലം അത്രയുമുള്ള അനുഭവത്തിലൂടെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അവർക്കുള്ള ഒരു ശൈലി, ഒരു സ്വഭാവം, ഒരു സംസ്കാരം. അവർക്കെതിരെ അവർ ലീഗ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ആളുകളാണ്, ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന് നിങ്ങൾ ചെയ്യുന്നത് നിരക്കാത്തതാണ് എന്ന് ഏതെങ്കിലും വിവരമുള്ളവർ പറഞ്ഞാൽ അന്ന് മുതൽ അദ്ദേഹം ശത്രുപാളയത്തിലാണ്. അദ്ദേഹത്തെ ശത്രുവാക്കിയിട്ട് ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കാറുള്ളത്. അതിന് ഒന്നാമത്തെ അനുഭവമാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ഇന്ന് നമ്മുടെ തലമുറ ലീഗുകാര് മുഴുവനും തേനൂറുന്ന ആ സ്വഭാവത്തിൽ ശംസുൽ ഉലമ എന്നൊക്കെ പറഞ്ഞ് ഗീർവാണം മുഴക്കാറുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കും, ശംസുൽ ഉലമന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും എല്ലാ നിലക്കും പാലൂട്ടിയവരാണ് ഈ ലീഗുകാരെന്ന്. എന്നാൽ ശംസുൽ ഉലമക്ക് കഴിഞ്ഞുപോയ ദീർഘമായ ഒരു ഭൂതകാലമുണ്ട്. അഥവാ ഇന്ന് ശംസുൽ ഉലമ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുന്ന ലീഗുകാർക്കും എസ് കെക്കാർക്കും അറിയാത്ത ഒരു കാലം. അന്ന് ലീഗുകാർക്ക് കണ്ണിലെ കരടായിരുന്നു. അന്ന് ലീഗുകാർ ഇദ്ദേഹത്തെ വിളിക്കാത്ത തെറിയില്ല, അണ്ടനാണ് അടകോടനാണ് എന്നൊക്കെ വിളിച്ചു എന്ന് ഇപ്പോഴും അവരെ കൂടെയുള്ള അവരുടെ കൊട്ടാര പണ്ഡിതന്മാരുടെ നേതാവ് തന്നെ പറയുകയുണ്ടായി. അണ്ടൻ അടകോടൻ എന്ന് ശംസുൽ ഉലമയെ മുമ്പ് ഇവർ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ എന്നെയും അങ്ങനെയുള്ള പ്രയോഗങ്ങൾ വിളിക്കുന്നതിൽ അത്ഭുതമില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ മനുഷ്യൻ ദുഷിച്ചാൽ മൃഗമാകും, മൃഗം ദുഷിച്ചാൽ ശംസുൽ ഉലമയാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭൂതകാലം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്കുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, സുന്നി കേരളത്തിന് ശംസുൽ ഉലമ ആയിട്ടാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ
ശംസുൽ ഉലമ എന്ന സ്ഥാനനാമത്തിൽ വിശേഷിപ്പിക്കപ്പെട്ട കാലം മുതൽക്ക് തന്നെ
ശംസുൽ ഉലമ എന്നാണ് സുന്നി കേരളം അദ്ദേഹത്തെ വിളിച്ചു വരാറുള്ളത്. എന്നാൽ ലീഗുകാർക്ക് അദ്ദേഹം ശംസുൽ ഉലമയായിട്ട് കേവലം മുപ്പത്തിയഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. മുപ്പത്തി ആറാമത്തെ വർഷത്തിന് അങ്ങോട്ട് ചിന്തിച്ചാൽ വെറും അണ്ടൻ അടകോടൻ, മനുഷ്യൻ ദുഷിച്ചാൽ മൃഗമാകും, മൃഗം ദുഷിച്ചാൽ ശംസുൽ ഉലമ,
ഡെമോക്രാറ്റിക് പാർട്ടി ഉപദേശക സമിതി മെമ്പർ,
ആജീവനാന്ത ലീഗ് വിരോധി എന്നൊക്കെയുള്ള ടൈറ്റിലാണ് ലീഗുകാർ കൊടുത്തിരുന്നത്. എന്തുകൊണ്ടാണ് ലീഗുകാർ അന്ന് ശംസുൽ ഉലമയായിട്ട് അംഗീകരിക്കാതിരുന്നത്? ലീഗിന്റെ നെറികേടുകൾ അംഗീകരിച്ചില്ല, അത് ശരിവെച്ചില്ല. അവരുടെ ദീനീവിരുദ്ധമായ പ്രവർത്തനങ്ങളോട് വ്യംഗ്യമായും വ്യക്തമായും എതിരായി നീങ്ങി. അതുകൊണ്ട് ഇ കെയെ കണ്ടുകൂടാത്ത അവസ്ഥ വന്നു. അതിന് ഏതാനും ഉദാഹരണങ്ങൾ നമുക്ക് ഇവിടെ പരിശോധിക്കാം.
ഇപ്പോഴുള്ള തലമുറ
ഇപ്പോഴുള്ള എസ് എസ് എഫുകാർ പോലും
ഒക്കെ പഴയകാലം മുതലേ അതിലുള്ളതാണ് എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്, എസ് കെക്കാരുമുണ്ട്. അതുപോലെ നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ള എല്ലാവരും അതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്ക് സത്യാന്വേഷണത്തിന് വേണ്ടി, സത്യം മനസ്സിലാക്കാൻ വേണ്ടി ഇന്ന് എ പി അബൂബക്കർ മുസ്ലിയാരെ ലീഗുകാർ എങ്ങനെയാണോ കാണുന്നത് അതിനേക്കാളും പതിന്മടങ്ങ് എതിർപ്പിലായിരുന്നു ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ലീഗുകാർ കണ്ടിരുന്നത്. എ പി അബൂബക്കർ മുസ്ലിയാർക്ക് അന്നുണ്ടായിരുന്ന തെറ്റ് ഇ കെയെ പിന്തുണച്ച് ഇ കെനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോയി എന്നത് മാത്രമായിരുന്നു. എ പി ഇങ്ങനെയുള്ള മനുഷ്യൻ ദുഷിച്ചാൽ മൃഗമാകും എന്നതൊന്നും ലീഗുകാരിൽ നിന്ന് കേട്ടിട്ടില്ല. അതിനേക്കാളും ഗൗരവമുള്ള പദാവലികളാണ് ഇ കെ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് അതിന്റെ കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ ഇവരുടെ തോന്നിവാസത്തിന്, രാഷ്ട്രീയ തോന്നിവാസത്തിന് അദ്ദേഹം അന്ന് കൂട്ടുനിന്നില്ല. അതുകൊണ്ടാണ് അന്ന് ഇ കെ എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹത്തിന് ടൈറ്റിൽ കൊടുത്തിരുന്നത്. ആദ്യമായി ഒരു സുന്നി പണ്ഡിതൻ എന്ന നിലക്ക് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ നായനാർ സർക്കാർ വഖഫ് ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്തപ്പോൾ ആജീവനാന്ത ലീഗ് വിരോധിയായ ഒരു മുസ്ലിയാരെയും വഖഫ് ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ സമുദായ പാർട്ടിയാവുന്ന ലീഗിന്റെ ചന്ദ്രിക ദിനപത്രം റിപ്പോർട്ട് ചെയ്തത്. അത് നിഷേധിക്കാൻ കഴിയില്ല. അന്നൊക്കെ ഇദ്ദേഹം ആ ശംസുലമല്ല, ഇ കെ എന്നും കൂടി പറയുന്നില്ല, ലീഗ് വിരോധിയായ ഒരു മുസ്ലിയാർ. അതിന് ശേഷം അദ്ദേഹത്തെ പലപ്പോഴും ഇവരെ എതിർത്തിട്ടുണ്ട്. മലപ്പുറത്ത് നിന്ന് ലീഗിനെ പോഷിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്ന മാപ്പിളനാട് എന്ന പത്രത്തിൽ എം ഐ തങ്ങൾ എന്ന്
മരിക്കുന്നത് വരെ ചന്ദ്രിക പത്രത്തിന്റെ എഡിറ്ററും
മരിക്കുന്നത് വരെ ലീഗുകാരനും മരിക്കുമ്പോൾ ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ലീഗിന്റെ പ്രസിഡന്റും ഇപ്പോൾ ചേളാരി സമസ്തയുടെ വൈസ് പ്രസിഡന്റും എന്ന് പറയുന്ന ഹൈദരലി തങ്ങൾ ഇമാമത്ത് നിന്നുകൊണ്ട് മയ്യിത്ത് നിസ്കരിക്കുകയും ചെയ്ത എം ഐ തങ്ങൾ, അതുപോലെ മലപ്പുറത്തെ കമ്മു, ഈ രണ്ടു പേരുടെ നേതൃത്വത്തിലായിരുന്നു ആ മാപ്പിളനാടിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നത്. അങ്ങനെ എഴുതിയിരുന്ന ആ മാപ്പിളനാട് എന്തുകൊണ്ടാണ് ഇ കെ എതിർക്കാനായിട്ട്, A P A E K എതിർക്കാനായിട്ട് അവരുണ്ടാക്കിയ ഒരു പത്രം പോലെയാണ് മാപ്പിളനാടിന്റെ ജൻ-, രണ്ടാമത്തെ ജന്മം കണ്ടത്. ആദ്യം ലീഗിന്റെ ഒരു മുഖപത്രമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിലും അങ്ങാടിപ്പുറത്തുണ്ടായിരുന്ന ക്ഷേത്ര സംബന്ധമായുള്ള ചില റിപ്പോർട്ടുകൾ വന്ന അടിസ്ഥാനത്തിൽ സൗഹാർദ്ദം തകരുന്ന ചില നീക്കങ്ങൾ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് പൂക്കോയത്തങ്ങൾ അത് നിർത്തിവെക്കാൻ പറയുകയായിരുന്നു. പൂക്കോയത്തങ്ങളുടെ കാലശേഷം പിന്നീട് എ പി I E കെയും ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രികയിൽ കൂടെ ഇങ്ങനെ പരസ്യമായി
ഇത്തരം പദാവലികൾ ചന്ദ്രികയിലൂടെ നടത്തുന്നത് ജനങ്ങളുടെ എതിർപ്പിന് കാരണമാകും എന്ന് ബോധ്യപ്പെടുകയും മുസ്ലിം ലീഗ് പാർട്ടിക്കത് ദോഷകരമാവുമെന്ന് തിരിച്ചറിയുകയും ചെയ്തത് അടിസ്ഥാനത്തിൽ
അതിന് സ്വതന്ത്രമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ മാപ്പിളനാടിനെ ഈ രണ്ട് നേതാക്കളെ കീഴിലായി പുനർജനിപ്പിക്കുകയാണ് ചെയ്തത്.
അതിനുശേഷം ഈ ചന്ദ്രികയിൽ തന്നെ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ പലപ്പോഴും കൊട്ടുന്ന
ധാരാളം റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരിക ജിഹയായ കണ്ണിയത്ത് ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത സിറാജ് ദിനപത്രം, ആ ദിനപത്രത്തിന്റെ പ്രകാശന ചടങ്ങിന്റെ റിപ്പോർട്ട് ചന്ദ്രിക നൽകുന്നത് നമുക്ക് ഇങ്ങനെ വായിക്കാം. അന്നൊന്നും ശംസുൽ ഉലമ ആയിട്ടില്ല, അന്ന് ഇ കെ ആണ്. കാരണം ലീഗിന്റെ കണ്ണിലെ കരടാണ്. കാരണം അവരുടെ വരെ കൊട്ടാര പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹം അന്ന് എത്തിയിട്ടില്ല എന്നതായിരുന്നു പ്രശ്നം.
സിറാജിന്റെ പ്രകാശന സമ്മേളനത്തിന്റെ
റിപ്പോർട്ടായിട്ട് സുന്നികൾ വേറിട്ടു തന്നെ നിൽക്കണം ഇ കെ. കോഴിക്കോട്, ഏപ്രിൽ ഇരുപത്തി ഒമ്പത്. സുന്നികൾ മറ്റുള്ളവരുമായി കൂടിക്കലർന്നതാണ് സമുദായത്തിൽ നിലവിലുള്ള സർവ കുഴപ്പങ്ങൾക്കും കാരണമെന്നും അവരെ വേർതിരിച്ചു നിർത്തൽ അനിവാര്യമാണെന്നും ഇ കെ അബൂബക്കർ മുസ്ലിയാർ അഭിപ്രായപ്പെട്ടു. ശംസുലമൊന്നില്ല. ഇപ്പോൾ സുന്നികളെ മറ്റെല്ലാ സംഘടനകളിൽ നിന്നും അഥവാ ലീഗിൽ നിന്നും മറ്റുമൊക്കെയാണ് അവിടെ ഉദ്ദേശിച്ചത്, വേർപെടുത്താൻ തങ്ങൾ ഒരുങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണെന്നും ഡെമോക്രാറ്റിക് പാർട്ടി ഉപദേശക സമിതി മെമ്പർ കൂടിയായ ഇ കെ പ്രഖ്യാപിച്ചു. അപ്പൊ ലീഗിൽ നിന്നും മറ്റ് പാർട്ടികളിൽ നിന്നൊക്കെ ആളുകളെ വലിച്ചിട്ട് എം ഡി പി എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്നാണ് ഈ പറയപ്പെട്ട ശംസുൽ ഉലമ എന്ന് തേനൂറുന്ന നാക്കുകൊണ്ട് പറയുന്ന ഇവര് അന്ന് വിലയിരുത്തിയത്. എന്താണ് ഇ കെക്ക് അന്നുണ്ടായിരുന്ന കുറവ്? അന്ന് ശംസുൽ ഉലമ ആകാത്തത് എന്താണ്? അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിന് കുറവായതുകൊണ്ടല്ല. അതിന് ശേഷം അദ്ദേഹം കുറെ കിതാബൊക്കെ ബൈഹാർട്ടാക്കി ശംസുൽ ഉലമ പട്ടം സ്വീകരിച്ചു, അതിന് ശംസുലമക്ക് എഴുതി എന്നൊന്നും ആരും കേട്ടിട്ടില്ല. മുമ്പ് തന്നെ സുന്നികൾക്ക് ശംസുലുലമയാണ്. പക്ഷെ അന്ന് ഇവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, കാരണം ഇവർക്കെതിരായിരുന്നു. പിന്നെ ഇവർക്ക് എന്നാ ഉൾക്കൊള്ളാൻ കഴിഞ്ഞത് എന്നത് നമ്മൾ പറയാം. ഇവർക്കുള്ള പ്രശ്നം ഇപ്പൊ എന്താണ്? ഇവരെ ന്യായീകരിച്ചുകൊണ്ട് നിന്നില്ല എന്നതാണ്. ഈ ഇ കെയെ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്തു എന്ന ഒരൊറ്റ കുറ്റം മാത്രമാണ് അക്കാലത്ത് എ പി ഉസ്താദ് ചെയ്തിരുന്നത്. പിന്നീട് ഇവർക്കെതിരായി ഇവരുടെ പാർലമെന്റിലെ ഗർജിക്കുന്ന സിംഹമൊക്കെ എന്ന് ഇവർ വിശേഷിപ്പിച്ചിരുന്ന എല്ലാവരെക്കാളും വലിയ ലീഗാരനായ സേട്ടു സാഹിബ് ലീഗിന്റെ തെറ്റായ നയത്തിൽ പ്രതിഷേധിച്ച് കുറച്ചൊക്കെ ഈമാനിക ബോധം, അദ്ദേഹം സലഫി ആശയക്കാരനാണ് എന്നറിയപ്പെടാറുണ്ട് എങ്കിലും ഈമാനികമായിട്ടുള്ള ചില ബോധം പ്രകടിപ്പിക്കാറുണ്ട് ചില സന്ദർഭത്തിൽ. സലഫിക്കാരനൊക്കെ ഈമാനിക ബോധം ഉണ്ടായിട്ട് കാര്യമില്ല, അത് വേറെ വിഷയം. ഏതായാലും അത് പ്രകടിപ്പിക്കാറുണ്ട്. അങ്ങനെ പ്രകടിപ്പിക്കുന്ന സേട്ട് സാഹിബ് ഈ പാർട്ടിയിൽ നിന്നും ഒഴിവായി I N L രൂപീകരിച്ചപ്പോൾ അദ്ദേഹത്തെ പറയാത്ത തെറികളില്ല. അതിനുശേഷം നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതാണ്, ഇന്നത്തെ ലീഗിന്റെ പ്രസിഡന്റ് കൂടിയായ ഹൈദരലി തങ്ങളുടെ മകൻ
മുഈനലി തങ്ങൾ
ലീഗിന്റെ നേതാവിനെതിരായിട്ട് ഒരു പ്രസ്താവന, ഒരു പ്രഖ്യാപനം നടത്തിയത് കൊണ്ട് അദ്ദേഹത്തെ വിളിക്കാത്ത തെറിയില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ സംഭവിച്ചത്? ലീഗിനെയോ ലീഗ് നേതാക്കളെയോ എന്തെങ്കിലും എതിരായിട്ട് പറയുകയോ ചെയ്താൽ അപ്പോൾ ലീഗിന്റെ കണ്ണിൽ കരടായി.
നീങ്ങുകയോ
അതിന് പാണക്കാട്ടെ കുട്ടിയാണെങ്കിലും ശരി, അതിലൊരു അപ്പീലുമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഈ പരമ്പരയിലെ അവസാനത്തെ കണ്ണിയാണ് ചേളാരി സമസ്തയുടെ അഭിമന്യരായ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ. ലീഗ് തീരുമാനിച്ചു ഈ വഖഫ് ബോർഡിന്റെ വിഷയങ്ങളൊക്കെ ഒന്ന് പള്ളിയിൽ പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തിനെ ഒന്ന് ഇളക്കിവിട്ട് കാടിളക്കി പ്രചരണം നടത്തണമെന്ന്. പക്ഷേ അത് അനുയോജ്യമല്ല എന്ന് കുഞ്ഞാലിക്കുട്ടിയും മറ്റുമൊക്കെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞു. ആ വേണ്ടാന്ന് പറഞ്ഞത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കുഞ്ഞാലിക്കുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നത് എല്ലാവരും അറിയാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിലും പ്രചരണങ്ങളും അദ്ദേഹത്തെ വിളിക്കാത്ത തെറികളൊന്നുമില്ല. എന്താ കാരണം? ലീഗിന്റെ തീരുമാനത്തിനെതിരായി പോയി എന്നുള്ളതാണ്. അല്ലാതെ വേറെ തെറ്റൊന്നും ചെയ്തില്ല. ഇപ്പോഴും മുഖ്ലിസായ ലീഗുകാരനാണ് അദ്ദേഹം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും
ലീഗ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന് നടുക്കലാണ് കുത്തിയിട്ടുള്ളത്
എന്നാണ് അടുത്ത ആളുകളോടൊക്കെ പറഞ്ഞതായ റിപ്പോർട്ടൊക്കെ കേട്ടിരുന്നു. അപ്പൊ ഏതായാലും ശരി, അതിലൊരു വിട്ടുവീഴ്ച ഇല്ലാത്ത ആളാണ്. അങ്ങനത്തെ അദ്ദേഹത്തിന് തകരാറെന്താ ലീഗുകാർ കണ്ടത്? ലീഗിന്റെ തീരുമാനത്തിനെതിരെ നീങ്ങി എന്നുള്ളതാണ്. അപ്പൊ ലീഗോ ലീഗ് വിചാരിക്കുന്നതോ ആയ കാര്യങ്ങൾക്കെതിരെ ഒരു പണ്ഡിതൻ നീങ്ങിയാൽ അവൻ ശത്രുവാണ്. ഇതുവരെയും തങ്ങളെ എല്ലാ നിലക്കും അനുയായികളോട് കൂടെ പിന്തുണക്കാൻ വന്നവരും ജയ് വിളിക്കാൻ വന്നവരും ആണെങ്കിലും അപ്പീലില്ല. ഇങ്ങനെയുള്ള ഒരു സംസ്കാരം പുലർത്തിപ്പോരുന്ന ലോകത്തുള്ള ഏക പാർട്ടിയാണ് ലീഗ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഈക്കനെ സപ്പോർട്ട് ചെയ്യുന്ന ലീഗുകാര് മുമ്പുണ്ടായിരുന്ന ഈക്കയുടെ ചില ഗർജനങ്ങൾ സാന്ദർഭികമായി കേൾക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുകയാണ്. അന്ന് ശംസുൽ ഉലമക്ക് വായിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ലീഗിനോട് എങ്ങനെയായിരുന്നു, ലീഗിന്റെ നെറികേടുകളോട് എങ്ങനെയായിരുന്നു പ്രതികരിച്ചിരുന്നത് എന്നതിൻ്റെ ഏകദേശം സാമ്പിൾ മനസ്സിലാകാൻ ഒന്ന് രണ്ട് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ
കേട്ടിട്ട് നമുക്ക് വിശകലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇത്തരമൊരു പ്രഖ്യാപനം പരസ്യമായി നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ചില ഘടകങ്ങളുണ്ട്.
പുളിക്കൽ വെച്ച് ലീഗിന്റെ ഉന്നത നേതാവായ തൊണ്ണൂറ്റഞ്ച് ശതമാനം സുന്നികളുടെ വോട്ട് നേടി എം എൽ എ ആയ സീതി ഹാജി എന്ന് പറയുന്ന സക്കറാത്തിൽ പോലും വഹാബിയാണെന്ന് പ്രഖ്യാപിക്കാൻ മുന്നോട്ട് വന്നിരുന്ന അദ്ദേഹം പറഞ്ഞു, എൻ്റെ അവസാന തുള്ളി രക്തം വരെ
സുന്നി പ്രസ്ഥാനത്തിനെതിരെ ചിന്തുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു.
പുളിക്കൽ നടന്ന ഒരു സലഫി സമ്മേളനത്തിലാണ് പ്രഖ്യാപിച്ചത്.
ഇത് കേട്ടപ്പോൾ ഇന്നത്തെ ചേളാരികളെ പോലെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ അവർക്ക് എന്തൊക്കെയോ ഭംഗം സംഭവിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ശക്തി നേടിയിട്ട്, അന്ന് ഇവരെ മാത്രമല്ല, അന്ന് എല്ലാ സുന്നികളുടെയും ശക്തി നേടിയിട്ട്, കാരണം ഇത്തരത്തിൽ ബോധവൽക്കരണം ഒന്നും അന്ന് കിട്ടണില്ലല്ലോ സുന്നികൾക്ക്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലീഗ് ഭരണ സ്ഥാനാർത്ഥിക്കാണ്ട് വോട്ട് ചെയ്യും. അത് സീതിഹാജി ആണോ അല്ലെങ്കിലും വേറെ ഏതെങ്കിലും കാരാക്കൂസാണോ എന്നൊന്നും ആരും നോക്കൂല. അങ്ങനെ സുന്നികൾ വോട്ട് ചെയ്ത് മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനൊക്കെ ജയിപ്പിച്ചവർ
ഒരു എം എൽ എ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് തന്നെ വിജയിപ്പിച്ച ആ സുന്നികൾക്കെതിരെ
അവസാന തുള്ളി രക്തവും ചിന്തുമെന്ന് പറഞ്ഞപ്പോൾ ഇ കെ പോലെ സുന്നി ബോധമുള്ള ഒരു പണ്ഡിതന് മിണ്ടാതിരിക്കാൻ കഴിയില്ലല്ലോ. ആ സമയത്താണ് ഇ കെ പുളിക്കൽ വെച്ച് നടത്തിയ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ഈ പ്രഖ്യാപനം. അത് ലീഗുകാർക്കൊന്നും അറിയില്ലത്. ആ പ്രഖ്യാപനം നിങ്ങൾ കേൾക്കുക.
ഞങ്ങൾ അഹ്ലുസുന്നത്ത് ജമാഅത്ത് അതിന്റെ ഭംഗം വരാത്ത നിലയ്ക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവർ ഞങ്ങളുമായി ചില നിഷേധങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും.
എന്താ പറഞ്ഞത്? ഈ സീതി ഹാജിയെ പോലെയുള്ള ആളുകൾ വഹാബി നേതാക്കളാണല്ലോ, ഇവരെ പോഷിപ്പിക്കാൻ വേണ്ടി പാർട്ടിക്കാർ നടന്നാൽ അങ്ങനത്തെവരെ പരാജയപ്പെടുത്താൻ ഒരു കാഫിറിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് സുന്നികൾ നേരിടും. ആ കാഫിർ സുന്നികളെ നിർണായക ഘട്ടങ്ങളിൽ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പ് തന്നാൽ മതി എന്നാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്.
അവിടെ വെച്ച് അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രഖ്യാപനം രാഷ്ട്രീയക്കാര് പണ്ഡിതന്മാരെ ഭീഷണിപ്പെടുത്താൻ വരണ്ട എന്നതാണ്. അതും കൂടെ കേൾക്കുക.
രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിക്കാൻ വേണ്ടിയിട്ടില്ല. ഞങ്ങൾ ഖുർആൻ പേടിക്കേണ്ട കാര്യമില്ല.
രാഷ്ട്രീയക്കാര് ഞങ്ങളെ പേടിപ്പിക്കാൻ വരണ്ട. രാഷ്ട്രീയക്കാരെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയക്കാരാരാണ്? കോൺഗ്രസോ മാർക്സിസ്റ്റോ ഒന്നുമല്ല. ഈ പറയപ്പെട്ട ലീഗിനെ പറ്റിയാണ് രാഷ്ട്രീയക്കാരെന്ന് അദ്ദേഹം പ്രയോഗിക്കുന്നത്. രാഷ്ട്രീയക്കാർ ഞങ്ങളെ പേടിപ്പിക്കാൻ വരണ്ട. കാരണം സുന്നികളന്ന് പേടിപ്പിക്കാൻ വന്നത് സീതിഹാജിയാണ്. സീതിഹാജിന്റെ എനർജി ലീഗാണ്. അതുപോലെ സുന്നി പ്രവർത്തകർക്കെതിരെ പെർമിഷൻ മുടക്കലും മറ്റു പല പരിപാടികളും ചെയ്യൽ അവരായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയക്കാർ ഞങ്ങളെ പേടിപ്പിക്കാൻ വരണ്ട എന്ന് ഈക്ക പറഞ്ഞത് ഈ ലീഗിനെ കുറിച്ച് മാത്രമായിരുന്നു എന്നത് ഇന്ന് ശംസുൽ ഉലമ എന്ന് പറയുന്ന ലീഗുകാർ ഉൾക്കൊള്ളണം.
ലീഗുകാരനാണെന്ന് തെറ്റിദ്ധരിച്ച് ഇന്ന് ശംസുൽ ഉലമയെ ശംസുൽ ഉലമ എന്ന് പറഞ്ഞു നടക്കുന്ന ലീഗുകാര് നിങ്ങളെ മുമ്പ് ഇരുത്തിപ്പൊരിച്ച പ്രഭാഷണങ്ങളൊക്കെ ഈക്ക് നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ഡോസ് കേൾക്കുക.
ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ജീവിതമേ മുസ്ലിമില്ല. പിന്നെ എന്ത് മുസ്ലിം ലീഗ്? ഇനി എന്ത് മറ്റേത്?
എന്താണടാ മുസ്ലിം ലീഗ്, ഇസ്ലാം ഇല്ലാതെ എന്ത് ലീഗ് എന്ന്. ഇതൊക്കെ ഇപ്പത്തെ ലീഗുകാർ കേട്ടാൽ ഈ കഥ പറഞ്ഞത് തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. അതാണ് നാൽപ്പത് വർഷം അപ്പുറത്തേക്ക് ചിന്തിക്കണം തന്നെ. നാൽപ്പത്തഞ്ച് വയസ്സിന്റെ ചുവടെയുള്ള ആളുകൾക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ശംസുൽ ഉലമയായിട്ട് ഇവർക്ക് മുപ്പത്തഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. നാൽപ്പത്തഞ്ച് വയസ്സെങ്കിലും ഉള്ള ആളുകൾക്ക് തിരിച്ചറിവോടുകൂടെ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ അന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ ലീഗ് ആയിട്ട് കാര്യമില്ലടാ, എന്ത് ഇസ്ലാമില്ലാതെ മുസ്ലിം ലീഗടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം വന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം അന്ന് തള്ളിപ്പറഞ്ഞ ആ മുസ്ലിം ലീഗിനെ ഇടക്കാലത്ത് അദ്ദേഹത്തിനെ ആരോ സ്വാധീനിച്ചത് കൊണ്ടോ എന്തോ താല്പര്യത്താലോ അല്ലെങ്കിൽ അദ്ദേഹം ഓരോ മനുഷ്യന്മാർക്കും ചില സമയത്ത് അവശതകളും ദൗർബല്യങ്ങളും വരുമല്ലോ, അതിൻ്റെയൊക്കെ ചൂഷണത്തിന്റെ ഫലമായി അദ്ദേഹം എന്ത് ചെയ്തു? ഈ പറയപ്പെട്ട ഫത്വ പണ്ഡിതന്മാരിലേക്ക് കയറിയിരുന്നു. പക്ഷേ അത് തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിന് പിന്നീട് ബോധ്യപ്പെടുകയും അതിൽ നിന്ന് കുതറിയോടാൻ അദ്ദേഹം എല്ലാ നിലക്കും ശ്രമിക്കുകയും അണികളെ അതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്തതിനാൽ അദ്ദേഹം ആ അവസ്ഥയിലായിക്കൊണ്ടിരിക്കുകയാണ് മൺമറഞ്ഞത് എന്നുമാണ് നാം മനസ്സിലാക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന് ആ ആശയത്തോടൊക്കെ പൊരുത്തപ്പെടാത്ത രീതിയിലുള്ള നീക്കമായിരുന്നു പിന്നീടുണ്ടായത് എന്ന് പല പ്രവർത്തനങ്ങളിൽ നിന്നും സുന്നികൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ വക്കൽ നിന്ന് സംഭവിച്ചു പോയ ആ സല്ലത്തിനെ സുന്നികൾ ഒരിക്കലും തന്നെ ഇപ്പോൾ വിമർശിക്കുന്നില്ല. സന്ദർഭത്തിനനുസരിച്ച് പറയൽ നിർബന്ധമാവുന്നിടത്ത് മാത്രം ഇത് ഉദ്ധരിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സംഭവിച്ച സല്ലത്ത് പുറത്തു കൊടുക്കുകയും അവരെയും നമ്മെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്ന് സാന്ദർഭികമായി നമുക്ക് ദുആ ചെയ്യാം.
മുപ്പത്തിയഞ്ച് വർഷത്തിന് മുമ്പെയുള്ള ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ യഥാർത്ഥ മുഖമാണ് നാം ഈ മൂന്ന് ഓഡിയോ ക്ലിപ്പുകളിലായി കേട്ടത്. ഈ മനോഭാവത്തിലും സ്വരത്തിലും കാഴ്ചപ്പാടിലുമുള്ള ഒരു ഇ കെ ഇന്നത്തെ ലീഗുകാർ സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് സ്വപ്നേപ്പി വിചാരിക്കാൻ കഴിയില്ല. ആ രീതിയിൽ ഗർജിച്ചിരുന്ന ശംസുൽ ഉലമയെ ലീഗുകാർ വാരിപ്പുണരാൻ പിന്നെ എന്തുണ്ടായി കാരണമെന്നതാണ് ഇനി നമുക്ക് പരിശോധിക്കേണ്ടത്.
അപ്പോൾ ഇ കെ ഇല്ലാത്തൊരു ചർച്ചയില്ലല്ലോ ഇവർക്ക്. ശംസുൽ ഉലമ എന്ന വാക്കിൽ കുറഞ്ഞത് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടൂല, അവർ പ്രതിഷേധിച്ചു വരും. ആ കാരണം എന്തുകൊണ്ടാണ് ഉണ്ടായത്? എന്ന് മുതലാണ് ശംസുൽ ഉലമക്ക് വായിച്ചത്? അത് ശംസുൽ ഉലമയ്ക്ക് അബദ്ധത്തിൽ സംഭവിച്ചു പോയ അതിൻ്റെ പേരിൽ നമ്മൾ പ്രചരണം നടത്തിയ ഒന്നും ശരിയല്ല. അദ്ദേഹത്തിന് ചരിത്രപരമായി സംഭവിച്ച ഒരു അബദ്ധത്തിന്റെ പേരിൽ അദ്ദേഹം എന്ത് ചെയ്തു? മറുകണ്ഠം ചാടി ലീഗിനെ അനുകൂലിക്കുന്ന ചില ഫത്വകളെല്ലാം കൊടുത്തു. എന്താണ് കൊടുത്തത്?
ലീഗിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രസ്താവന എൺപത്തി അഞ്ചിന് ശേഷം എൺപത്തി ആറ് കാലഘട്ടങ്ങളിൽ സമസ്തയുടെ അറുപതാം വാർഷികം കഴിഞ്ഞതിന് ശേഷം ലീഗുകാർ അങ്കലാപ്പിലായി. മുസ്ലിം ശബ്ദം കേരളത്തിൽ നിന്ന് മുഴങ്ങുന്നത് സമസ്തയുടേതാണ് എന്ന് ഡൽഹിയിൽ അറിഞ്ഞു. ഇത് പാടില്ല. അതിന് ഏറ്റവും മുഖ്യമായി നിൽക്കുന്നത് ഒന്ന് ഇ കെ ആണ്, രണ്ട് എ പി ആണ്. അതുകൊണ്ട് ഒരാളെ ചാക്കിലിട്ടാൽ മാത്രമേ യഥാർത്ഥത്തിൽ തങ്ങളുടെ ഇംഗിതങ്ങൾ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി എ പി എന്റെ അടുക്കൽ അടുക്കാൻ പറ്റൂല എന്ന് അതുവരെയുള്ള അനുഭവം കൊണ്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് ഇ കെ പിടിക്കാൻ വേണ്ടി നടന്നു. എങ്ങനെയോ ഷെറിൽപ്പെട്ട് അദ്ദേഹം ലീഗിന്റെ ഒപ്പം അങ്ങോട്ട് കൂടി. അതുപോലെ പല രീതിയിലും അവരുമായി സഹകരിച്ചു. അതുവരെ ഉണ്ടായിരുന്ന സുന്നി തീവ്രമായ പ്രസംഗത്തിലൊക്കെ ഒന്ന് അദ്ദേഹം കുറച്ചു. എങ്ങനെ ജീവിച്ചാൽ എന്താടാ, കൈ എവിടെ കെട്ടിയാൽ എന്താടാ എന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ഇ കെയുടെ യഥാർത്ഥമായ പഴയ ഇ കെയിൽ നിന്ന് അങ്ങനത്തെ ഒരു വാക്ക് സുന്നികൾ പ്രതീക്ഷിക്കുന്നില്ല. എന്തോ കാരണത്താൽ അദ്ദേഹത്തിന്റെ വക്കൽ നിന്ന് ഇവരുടെ സ്വാധീന വലയത്തിൽപ്പെട്ടതുകൊണ്ട് അങ്ങനെയുള്ള പ്രസ്താവന വന്നു. ലീഗ് ഓഫീസുകൾ സുന്നത്ത് ജമാഅത്ത് കേന്ദ്രം തന്നെ എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസ്താവന വന്നത്. ആ ഡേറ്റ് അടിസ്ഥാനത്തിൽ അദ്ദേഹം ശംസുൽ ഉലമ ആയി. ശംസുൽ ഉലമ പട്ടത്തിന് എഴുതി വിജയിച്ചു എന്ന് പറയാം. പിന്നീട് ശംസുൽ ഉലമയാണ്. ഈ ഒരു മാറ്റമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പല പത്രങ്ങളും ലീഗും ദീനും ഒന്നാണെന്ന് ഇ കെ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴും പലയിടത്തും വന്നപ്പോൾ ഒരു വ്യാഖ്യാനം നൽകി.
ഒരാൾ അതിന്
ലീഗും ദീനും
ഒന്നാണെന്ന്
ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട് എങ്കിലും ലീഗും ദീനും ഒന്നാണെന്നല്ല പറഞ്ഞത്, ലീഗും ദീനും രണ്ടല്ലെന്നാണ് ഇ കെ പറഞ്ഞത്. ഉമർ ഫൈസി മുക്കം, കാസർകോട്. ലീഗും ദീനും ഒന്നാണെന്നല്ല, മറിച്ച് ലീഗും ദീനും രണ്ടല്ല എന്നാണ് ഇ കെ ചെർക്കളയിൽ പ്രസംഗിച്ചതെന്ന് ഉമർ ഫൈസി മുക്കം വ്യക്തമാക്കി. ഈ പറഞ്ഞ വാക്ക് തമ്മിലുള്ള വ്യത്യാസം തിരിയാത്തത്. ഷറഹുത്തദീപും കുത്തുബിയും ഒക്കെ ഓതിയ, റഷീദിയൊക്കെ ഓതിയ ഒരു മുസ്ലിയാരാണിത് പറഞ്ഞത്. ലീഗും ദീനും ഒന്നാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ലീഗും ദീനും രണ്ടല്ലെന്നാണ് എന്നതിന് അർത്ഥം പറഞ്ഞത്. ലീഗും ദീനും രണ്ടാണെന്ന് പറഞ്ഞാൽ ലീഗുകാർ ദീനിലില്ലെന്ന് അർത്ഥം വരുമെന്നതിനാൽ ലീഗുകാരെല്ലാം ദീനിലാണെന്ന് മനസ്സിലാക്കിയാണ് ലീഗും ദീനും രണ്ടല്ലെന്ന് പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞ ഈ വിശദീകരണം അദ്ദേഹം എവിടെങ്കിലും ദർസോ മദ്രസയോ ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ അടുക്കൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഇങ്ങനെ ഒരുപാട് പ്രസ്താവന വന്നപ്പോൾ അതുവരെയും അവഗണിക്കപ്പെട്ട മൃഗം ദുഷിച്ച ശംസുലുലമയായ ആള് പിന്നീട് ശംസുലുലമ മാത്രമായി, മാത്രമല്ല അവർക്ക് എല്ലാ അർത്ഥത്തിലും കൊള്ളാൻ പറ്റുന്ന മുസ്ലിയാരും ഒക്കെയായി മാറി. അപ്പൊ ഇവിടുത്തെ മാനദണ്ഡം എന്താണ്? ലീഗിനെ സപ്പോർട്ട് ചെയ്താൽ അവൻ ശംസുലുലമ, എതിർത്താലോ അവൻ ആജീവനാന്ത ലീഗ് വിരോധി. ഈ ഒരു സംസ്കാരം ലീഗിന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥ സുന്നി പ്രവർത്തകർ ലീഗിനോട് എന്നും കലഹിച്ചുകൊണ്ടും പോരാടിക്കൊണ്ടും ഇരിക്കുന്നതിൻ്റെ രഹസ്യം പലർക്കും പിടികിട്ടിയിട്ടില്ല. ചില നിഷ്പക്ഷമതികളൊക്കെ ചിന്തിക്കുന്നത് ഇവരെന്തിനാ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് രാഷ്ട്രീയക്കാരെ കുറിച്ച് വിമർശിക്കുന്നു എന്നാണ്. എന്നാൽ രാഷ്ട്രീയക്കാർക്ക് ചേരാത്ത കുറേ കാര്യങ്ങൾ സുന്നികളുടെ മേലിൽ ഇവർ അടിച്ചേൽപ്പിക്കുകയും സുന്നികളെ വകവരുത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തതിൻ്റെ പ്രതിഷേധത്തിൽ നിന്നാണ് സുന്നികൾ ലീഗിനെതിരെ നീങ്ങുന്നത് എന്ന് ഇത്തരം സമീപനങ്ങൾ നിഷ്പക്ഷമായി മനസ്സിലാക്കിയ ബുദ്ധിയുള്ള എല്ലാവർക്കും ബോധ്യപ്പെടും. ലീഗ് ചെയ്ത നെറികേടുകൾ, പണ്ഡിതന്മാരോട് അനുവർത്തിച്ച നയങ്ങൾ, അവരുടെ ഈ സമീപനം ഒരു ഇസ്ലാമിക സംഘടനയുടെ സമീപനമല്ലല്ലോ, അല്ലെങ്കിൽ മതേതര സംഘടനയുടെ സമീപനമല്ലല്ലോ. എല്ലാ എതിർപ്പുകളും സ്വീകരിച്ചുകൊണ്ട് തെറ്റിതിരുത്തലാണല്ലോ ഏതൊരു സംഘടനയുടെ കാഴ്ചപ്പാടായി അംഗീകരിക്കാറുള്ളത്. അതിന് തയ്യാറാകാതെ ഞങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അവൻ ശത്രുവാണ്, അവൻ ഇസ്ലാമിൻ്റെ തന്നെ ശത്രുവാണ്, അവനെ പുറത്താക്കും, അവന് കമ്മ്യൂണിസത്തിന് കൂട്ടു നിൽക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനവും പ്രമേയവുമാണ് ഇവർ സാധാരണ അവതരിപ്പിക്കാറുള്ളത്. ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ ഈ സംസ്കാരത്തിൻ്റെ ഏകപക്ഷീയത ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ലീഗിനെ സപ്പോർട്ട് ചെയ്ത ഏതൊരാളുണ്ടോ അവൻ വലിയവനാകണമെന്നില്ല, അവൻ വലിയ ഉന്നത സ്ഥാനത്തുള്ളവനും മഹത്വമുള്ളവനുമാകും. അത് എതിരായിട്ടാണ് നീങ്ങുന്നതെങ്കിൽ ശംസുൽ ഉലമ പോലും സാധാരണക്കാരനായി മാറും. ആ ശംസുൽ ഉലമ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്താൽ വീണ്ടും ശംസുലുലമയും ലോക പണ്ഡിതനുമൊക്കെ ആയി മാറും. ഇങ്ങനെയുള്ള വൈരുദ്ധ്യാധിഷ്ഠിത സംസ്കാരം പേറുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് ഇ കെയെ കുറിച്ച് ഇന്നിവർ പറയുന്നത് കേട്ടിട്ട് എല്ലാ കാലത്തും ഈ ഇ കെയെ വാരി പുണർന്നവരായിരുന്നു ലീഗുകാരെന്ന് ചെറിയ പ്രായത്തിലുള്ള നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ താഴെ പ്രായമുള്ള ആരും തെറ്റിദ്ധരിക്കണ്ട. ചുറുചുറുക്കുള്ള നല്ല കാലത്തെല്ലാം ഇവർ ശക്തമായി ഇ കെ എതിർത്തവരായിരുന്നു. പിന്നീട് ഇവർക്ക് പറ്റിയ രീതിയിൽ ഇ കെ വളച്ചെടുത്തപ്പോൾ അവർക്ക് ശംസുലുലമയായി എന്ന അനുഭവം എല്ലാവരും മനസ്സിലാക്കണം. മൊത്തത്തിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക്, ലീഗിനെ അനുകൂലിച്ചാൽ അവൻ എല്ലാ അർത്ഥത്തിലും സംശുദ്ധൻ, ലീഗിനെ എതിർത്താൽ എത്ര വലിയ കുത്തുബുൽ അഖ്താബാണെങ്കിലും അവൻ അധമൻ, അണ്ടൻ, അടകോടൻ എന്നീ വീക്ഷണങ്ങളും വാക്യങ്ങളും സമീപനങ്ങളും ലീഗിൻ്റെ മുഖത്ത് നിഴലിച്ചുകൊണ്ടേയിരിക്കും.